أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പരിശുദ്ധമായ റമദാൻ ഈദുൽ ഫിത്ർ ഒരു സ്വപ്നം പോലെ നമ്മളിലൂടെ കടന്നുപോയി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അന്ന് നാം നേടിയെടുത്ത ആ ചൈതന്യം സ്ഥിരമാക്കുക, നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. ഏതൊരു മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് അവൻ്റെ ഖൽബ്, അവൻ്റെ പ്രവർത്തനങ്ങൾ ഏത് സമയത്തും അഅമാല് ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ മാത്രമാണ്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം നമുക്ക്, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു അടിമയുടെ ഈമാൻ സ്ഥിരമാകുകയില്ല, നിലകൃതിയാകുകയില്ല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവന്റെ ഖൽബ് സ്ഥിരമാകുന്നത് വരെ. എന്താ ഖൽബ് സ്ഥിരമാകുക എന്ന് പറഞ്ഞാൽ ഏഴ് ആകാശം ഭൂമി വിശാലമായ ഒരു ഖൽബ് മനുഷ്യൻ അല്ലാഹു തആല നൽകിയിരിക്കുന്നു. അതിൽ ഈ ലോകത്ത് വെച്ച് ഏറ്റവും എത്ര നിറച്ചാലും നിറയാത്ത ഒരു പാത്രമുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ ഖൽബ്, ഹൃദയം മാത്രമാണ്. നിങ്ങൾ ചോദിക്കുക, അതിന്റെ വലിപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ അറിയുകയില്ല. സൂര്യൻ നമ്മളെ കൽബിൽ വന്നില്ലേ, ചന്ദ്രൻ, കൊടാനക്കൂടി നക്ഷത്രങ്ങൾ, എന്തൊക്കെ നമ്മൾ കണ്ടോ അത് മുഴുവനും നമ്മളുടെ കൽബിൽ ശേഖരിച്ചു. എന്തിനു വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ര മാത്രം വലിപ്പമുള്ള ഒരു കൽബ് മനുഷ്യന് തന്നു? ചിന്തിക്കേണ്ട വിഷയമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൗഹീദിനും അത്രമാത്രം വലിപ്പമുണ്ട് എന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അള്ളാഹു തആല പറഞ്ഞത് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാ ഹസനാത്തുകളും നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് തുലനം ചെയ്യുന്ന സന്ദർഭത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മാറ്റിവെക്കും അബാ ഹുറൈറ. തീർച്ചയായും ഈ ഒരൊറ്റ ഷഹാദത്ത് ഏഴ് ആകാശഭൂമിയേക്കാൾ അർജാണ്, കനം കൂടിയതാണ്. അത് പറഞ്ഞാൽ അതൊറ്റെന്ന് വെച്ചാൽ ബാക്കിയെല്ലാം നിഷ്ഫലമാകും. അപ്പോ ഏഴ് ആകാശവും ഭൂമിയും വിശാലമായി കിടക്കുന്ന ഈ ഒരു ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിന്റെ തൗഹീദ്. ആ തൗഹീദിനെ സ്ഥിരപ്പെടുത്തലാണ് ഖൽബ്.
ആ കൽബിനെ സ്ഥിരപ്പെടുത്തുക. എങ്കിലേ അവരും ഈ മനുഷ്യന്റെ ഈമാൻ സ്ഥിരമാകുള്ളൂ. നമ്മൾ നാക്ക് കൊണ്ട് പറഞ്ഞാൽ പോരാ. അള്ളാഹുവിന്റെ ത്വാഹീദിനെ സംബന്ധിച്ച്, ഈമാൻ ഇസ്ലാമിനെ സംബന്ധിച്ച് ആഴത്തിൽ മനസ്സിലാക്കി കൽബ് സ്വാധീനം ചെലുത്തൽ മാത്രമാണ് അതിന് ഇസ്തിഖാമത്ത്, അവന്റെ സ്ഥിരത ഉണ്ടാകുന്നത്. വലാ യസ്തഖീമു ഖൽബുഹു, എന്നാൽ കൽബ് സ്ഥിരമാകുകയില്ല. ഹത്താ യസ്തഖീമ ലിസാനുഹു, ആ മനുഷ്യന്റെ നാവ് സ്ഥിരമാകുന്നത് വരെ. ഇന്നൽ കലാമ ലഫിൽ ഫുആദി വഇന്നമാ ജുഇല ലിസാനു അലൽ ഫുആദി ദലീലാ. തീർച്ചയായും മനുഷ്യന്റെ കൽബിൽ എന്തുണ്ടോ അത് നാക്കിലൂടെ പുറത്തു വരുന്നു. അത് മനുഷ്യന്റെ കൽബിൽ എന്താ ഉള്ളതെന്ന് മനസ്സിലാക്കൽ നാക്കിലൂടെയാണ്. അതുകൊണ്ട് ആ കൽബിൽ എന്താണുള്ളത് അത് നാക്ക് സ്ഥിരമാകുന്നത് വരെ എന്താവില്ല, കൽബിൽ സ്ഥിരമാകുകയില്ല. അതുകൊണ്ട് കൽബ് സ്ഥിരമാകണമെങ്കിൽ നാവിനെ സൂക്ഷിക്കണം. യഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യർദു അന്നക ഇന്നഹു സുഅബാനു. മനുഷ്യ, നാവ് എന്ന് പറഞ്ഞത് ഒരു അത്യുഗ്രമായ വിഷപ്പാമ്പാണ്. അത് നീ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അത് നിന്നെ തിരിച്ചു കടിക്കുക തന്നെ ചെയ്യും. ഈ കണ്ട പല്ലിൻ്റെ ഉള്ളിൽ, ഇരുപത്തെട്ട് പല്ലിൻ്റെ ഉള്ളിൽ അടച്ചു കൂട്ടപ്പെട്ട ഒന്ന് അതാക്കിയത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് മനുഷ്യന്റെ നാക്ക് സ്ഥിരമാകുന്നത് വരെ കൽബ് സ്ഥിരമാകുകയില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. അപ്പൊ ഇത്രമാത്രം വലിയൊരു ഹൃദയം അല്ലാഹു തആല തന്നു. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി, കേട്ട് കണ്ട് മനസ്സിലാക്കാത്ത ആളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് പ്രമാണം. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ച് കണ്ട് മനസ്സിലാക്കുക. കൽബ്, മനുഷ്യന്റെ കൽബ് ഒരു രാജാവാണ്. അതിന്റെ പ്രജകളാണ് കണ്ണ്, അതുപോലെ തന്നെ കയ്യ്, അതുപോലെ കാല്, എല്ലാം എല്ലാം. ആ കണ്ണും കാതും ഒക്കെ മെസ്സേജ് കൊടുക്കുന്നതിനനുസരിച്ച് കൊണ്ടാണ് കൽബ് വിധി പറയുന്നത്. നല്ലത് കൊടുത്താൽ നല്ലത് കിട്ടും, ചീത്ത കൊടുത്താൽ ചീത്തയിലൂടെ പോകും. അപ്പോ നല്ലതിനെ മാത്രം കാണുക, നല്ലതിനെ മാത്രം കേൾക്കുക. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അന്ന് നമ്മൾ നേടിയെടുത്ത ആ ചൈതന്യം അതെല്ലാം നമ്മൾ സ്ഥിരമായി നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മളെ ദിക്റുകളായാലും നമ്മളെ നിസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങളായാലും, നമ്മൾ അതുപോലെ തന്നെ തഹജ്ജുദുകളൊക്കെ നമ്മൾ നിസ്കരിച്ചിരുന്ന ആൾക്കാരല്ലോ, അത് അതേപോലെ നമ്മൾ നിലനിർത്താൻ നോക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലാതെ നമ്മളെ രക്ഷിക്കാൻ ആരുമില്ല. ഖാലിഖായ ഉടമസ്ഥൻ മാത്രമാണ് നമ്മുടെ രക്ഷകൻ എന്ന് വിചാരിച്ച് അള്ളാഹുവിലേക്ക് പാതിരായിൽ നിശയുടെ നിശബ്ദതയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിലെ ദർബാറിലേക്ക് കൈ ഉയർത്തിയാൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് ആ ചോദ്യത്തിന് ഉത്തരം നൽകാതിരിക്കുകയില്ല എന്നുള്ളതാണ്. അത് ആരായാലും ശരി.
ഇവിടെ പാവപ്പെട്ടവനൊന്നോ മുതലാളി തൊഴിലാളിയൊന്നും അള്ളാഹ്ക്ക് വിവേചനമില്ല. ദുന്യാവിൽ ആര് ചോദിച്ചാലും അള്ളാഹു താല നൽകും. റഹ്മാനാണ്. വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഒക്കെ അള്ളാഹു താല ഗുണം ചെയ്യും. എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യും. ഇവിടെ മഴ വർഷിക്കുന്നത് എല്ലാവർക്കും കിട്ടും. അള്ളാഹ് നിഷേധിക്കുന്നവർക്കും കിട്ടും, തൗഹീദിന്റെ തൗഹീദ് അംഗീകരിക്കുന്നവർക്കും കിട്ടും. കിഴക്കുന്ന സൂര്യൻ ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന പ്രതിഭാസം എല്ലാവർക്കും കിട്ടും. ഇല്ല, നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാകുക, അല്ലേ? കിടന്നാൽ ഉറങ്ങും, അവരും ഉറങ്ങും, നമ്മളും ഉറങ്ങും. ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന രുചി വ്യത്യാസം അവർക്കൊന്നുമില്ല. ഇവിടെമാര് മാമ്പഴത്തിൽ നിന്നൊരു മാമ്പഴം പറിച്ച് നമ്മൾ ഭക്ഷിക്കുമ്പോൾ മോമിനായ ഒരു മനുഷ്യൻ ഭക്ഷിച്ചാലും മോമിനല്ലാത്ത ഏത് അവൻ ഭക്ഷിച്ചാലും അതിന്റെ രുചി റബ്ബുൽ ഇസ്സത്ത് കൊടുക്കും. ഇത് റഹ്മാനായ അവന്റെ ഇബാദ്, അവന്റെ അടിമ എന്ന നിലക്ക് അവനെ അതിക്രമമായി കൊണ്ടൊരു മനുഷ്യനെ ഒരു മനുഷ്യനെ ആക്രമിച്ചാൽ ആ മനുഷ്യനെങ്ങാനും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ ദുന്യാവും തന്നെ അവൻ അള്ളാഹു തആല എന്താവും അത് കൊടുക്കും. മനസ്സിലാവുണ്ടല്ലോ? അപ്പോ മനുഷ്യൻ എന്നുള്ള നിലക്ക് ഒരു മനുഷ്യനെ അന്യായമായി ആക്രമിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു തആല ആർക്ക് കൊടുക്കും? മുഅ്മിനാണെങ്കിൽ ഇബ്രുന്നനെ കൊടുക്കും. മനസ്സിലായില്ല? അതാണ് അങ്ങോട്ട് പിന്തിച്ചിടാൻ പറ്റുമല്ലോ. അപ്പൊ ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ നമ്മള് എന്താ വെച്ചാൽ നമ്മളുടെ ഇത്ര പോന്ന കൽബ് കൊണ്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കുക. ഒരു സൂറത്തിന്റെ ചെറിയ ചെറിയ സൂറത്തുകൾ നമ്മൾ നിസ്കാരത്തിൽ ഓതുന്നതിന്റെ ആ സൂറത്തിന്റെ അർത്ഥമെങ്കിലും നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുക. ഇല്ലാതെ ഓതിയാലും ഒരുപാട് പ്രതിഫലമുള്ളതാണ് കേട്ടോ. ഒരറഫിന് പത്ത് സനത്തുണ്ടെന്ന് പറഞ്ഞ പോലെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പക്ഷേ അതറിയുമ്പോൾ എന്താവും, നമ്മളെ കൽബും നമ്മളെ നാക്കും ഒന്ന് ഉറച്ചിരിക്കും. ഇത് അള്ളാഹുവിന്റെ ലഫ്ലിയായ കലാമിന്റെ ദാലായ പരിശുദ്ധ ഖുർആനാണ് ഞാൻ ഈ പാരായണം ചെയ്യുന്നത്. ഇതാക്കിയായി പറഞ്ഞത്, ഇനി ഇനി കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമുക്ക് ഉറപ്പ് വരും. അപ്പൊ നമുക്ക് എന്താവും, ഒരു ഭയഭക്തി വരും കേട്ടോ. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയാണ്, കുന്തു ഖൽഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകിലായിരിക്കുക, യാത്രയിലായിരിക്കുക. ഫഖാല ലീ, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഗുലാം, ഓ മോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില വചനങ്ങളെ പഠിപ്പിച്ചു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊപ്പം പോയപ്പോൾ യാത്ര ചെയ്ത ബേക്കിൽ ഇങ്ങനെ പോയപ്പോൾ ആ ഒട്ടപ്പുറത്താണ് എന്നുണ്ട്, അല്ല എങ്ങനെയായാലും അതുണ്ട്, ഏതായാലും പറഞ്ഞ ആ വാക്ക് അങ്ങനെയാണ്. ഇഹ്ഫദില്ലാ, അള്ളാഹുവിനെ നീ സൂക്ഷിച്ചോ കേട്ടോ. എല്ലാ മേഖലകളിലും നീ അള്ളാഹിനെ സൂക്ഷിച്ചോ എങ്കിൽ യഹ്ഫളുക, അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. നിന്നെ എല്ലാ ബലാലും മുസീബത്തിൽ നിന്ന് നിന്നെ അള്ളാഹു താല തടയും. നിനക്ക് ഹിദായത്തിന്റെ മാർഗങ്ങളെ അള്ളാഹു താല തുറന്നു തരും. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു താല മഅല്ലദീന, ഒരു വിഭാഗത്തോടു കൂടെയാണ് മോനെ, ഇത്തഖൗ, അള്ളാഹിനെ സൂക്ഷിക്കും അവര്. വല്ലദീന ഹും മുഹ്സിനൂന, ആ കൂട്ടരിൽ നല്ലവരാണ്, ഏറ്റവും മെച്ചമായവരാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക. ഇഹ്ഫളില്ലാഹ തുജഹക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. എങ്കിൽ നിനക്ക് എല്ലാ ഖൈറിന്റെ മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. ഏതെല്ലാം ഖൈറായ മാർഗങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു തആല നിനക്ക് അനുകൂലമാക്കി തരും. അള്ളാഹു തആല നിനക്ക് ഹിദായത്തിന്റെ മാർഗം തുറന്നു തരും. യദുല്ലുക അലാ കുല്ലി ഖൈരിൻ എന്നാ ഇതിന് അർത്ഥം കൊടുത്തു. എല്ലാ ഖൈറും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം. ഏത് മേഖലയിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക, എവിടെയും നമ്മുടെ പ്രവർത്തനത്തിൽ. ഇദാ സഅൽത, നീ ചോദിച്ചാൽ, നീ ചോദിക്കാൻ വല്ല കാര്യവും നീ ചോദിച്ചാ ചോദിക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ ഫസ്അലില്ലാ, അള്ളാഹുവിനോട് ചോദിക്കൂ. എന്റെ ഉടമസ്ഥൻ, എന്റെ ഖാലിഖ്, എന്നെ നിയന്ത്രിക്കുന്നവൻ, എന്റെ അടക്കവും അനക്കവും എന്റെ ശബ്ദവും എല്ലാം എല്ലാം നിയന്ത്രിക്കുന്ന എന്റെ ഉടമസ്ഥനായ റബ്ബ്, ആ റബ്ബിനോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ പരാതി പറയുന്നത് അവനോടാണ്. ഇതാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കൂ. അവനെ അല്ലാതെ നിന്റെ കാര്യങ്ങൾ ആർക്കും ശരിയാക്കി തരാൻ പറ്റൂല. വൈസസ്താൻത, നീ സഹായം അഭ്യർത്ഥിക്കുകയാണെങ്കിൽ ഫസ്തൈൻ ബില്ലാ, അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പോൾ നമുക്ക് കുറേ സംശയങ്ങൾ ഉണ്ടാവും പതിയെ അല്ലേ? അപ്പൊ നമുക്ക് ഒരാളുടെ പത്ത് റുപ്യ ഇരുപത് റുപ്യ അങ്ങോട്ട് ഇങ്ങോട്ട് സവ്വിയായ കാര്യങ്ങൾ, ദുന്യാവിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്യുക, അതല്ല ഈ പറയുന്നത് അല്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ ഇനി ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് തവക്കുലാക്കി ഞാൻ ഒരു മനുഷ്യനോടും ചോദിക്കുകയില്ല എന്ന ദൃഢനിശ്ചയമാണെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കൊക്കെ മറിയം ബീവിക്ക് ഭക്ഷണം കൊടുത്ത അള്ളാ അല്ലേ? ചില മഹാന്മാരായ ഉസ്താദന്മാരൊക്കെ അവരുടെ ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ മതി, അവരെയൊക്കെ ദുന്യാവ് ഇങ്ങാണ്ട് വരുന്ന അവർ ചോദിച്ചത് അങ്ങോട്ട് കൊണ്ടാതെ പറഞ്ഞിട്ട് വേണ്ട. അത് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഒരുപാട് മഹാന്മാരായ ഉസ്താദന്മാര് ഒക്കെ ഉണ്ടില്ലേ, അവർ എവിടേക്കും പോകില്ല. അവർ അവരുടെ റൂമിൽ അവരുടെ ഇബാദത്ത് ഏറ്റ് ഇരുന്നാലേ ദുന്യാവ് അവർക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങോട്ട് തേടി വരും. വാഹനം അവർ നടക്കുന്നിടത്ത് കൂടെ ഒപ്പമുണ്ടാവും. കണ്ടത് അള്ളാഹിനോട് ചോദിച്ചാൽ, അള്ളാഹിനോട് ചോദിച്ചാൽ തൻ്റെ ഉടമസ്ഥാനായ ഖാലിഖായ റബ്ബിനോട് മാത്രം തവക്കുലായി ചോദിച്ചാൽ ഇതെല്ലാം ലഭ്യമാവുന്നതാണ്. അപ്പൊ ഒരാളോട് അപ്പൊ ചികിത്സിക്കാൻ ആള് വരും, നമുക്ക് യാത്രക്ക് വാഹനം വരും, നമ്മൾക്ക് ദുന്യാവ് എന്തെല്ലാം കാശ് വേണോ അത് വേണം, എന്തൊക്കെ നമ്മൾക്ക് ആവശ്യമുണ്ടോ അതൊക്കെ ഇങ്ങോട്ട് വരും. അതിനെന്താണ്? നമ്മൾ നമ്മളായി മാറണം. നിങ്ങൾ നോക്ക്, ആലോചിച്ച് നോക്ക്, ചിന്തിച്ചു നോക്ക്. ഒന്നും ചോദിക്കാതെ ഒന്നും പറയാതെ എത്ര കാലം ആളുകൾ, എത്ര മഹാന്മാരായ ആളുകളോട് ജീവിച്ചു പോയി. അപ്പോ നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക. തവക്കലുണ്ട്, അള്ളാഹുവിലേക്ക് വരമേൽപ്പിക്കലുണ്ട്, തൗഹീദുണ്ട്, എല്ലാം എല്ലാം ഇതിലുണ്ട്. എന്നിട്ട് പറയാണ് മഹാനവറുകൾ, വഅലം, നീ അറിയേ, അന്നല്ലുമ്മത്ത, തീർച്ചയായും സമുദായം ലവിജിത്തമാഅത്ത് അലാ അൻ യൻഫഉക ബിശൈഇൻ, തീർച്ചയായും ഒരു സമുദായം ലൗജിത്തമാഅത്ത് അലാ യൻഫഉക ബിശൈഇൻ, ഒരു കാര്യം കൊണ്ട് നിനക്കൊരു ഉപകാരം ചെയ്യലിനെ ഉദ്ദേശിച്ച് ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി, എന്തൊക്കെ ഒരുമിച്ച് കൂട്ടാനുണ്ടോ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂട്ടി എനക്കൊരു ഉപകാരം ചെയ്താൽ, പക്ഷേ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് ഖതബഹുല്ലാഹു ലക, നിനക്ക് തീർച്ചയായും നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതല്ലാതെ ഒന്നും തന്നെ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. അനായാസം പറഞ്ഞു കൊടുക്കുക, ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതന്നെ തങ്ങളുടെ ആ ഒരു ഒരു ജീവിതം തന്നെ ഒരു ഉദാഹരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് വളഞ്ഞ ശത്രുക്കൾ പുറത്തേക്ക് എണീറ്റ് വരുമ്പോൾ കൊന്നുകളയാൻ വേണ്ടി എല്ലാവരും ചുറ്റുഭാഗം നിന്നു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുടി പോലും ഒരു മുടി പോലും അവർക്ക് തൊടാൻ കഴിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തുകൂടെ ഇറക്കി വിട്ടു. അതെല്ലാവർക്കും അറിയുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. എല്ലാ വിഷയങ്ങളിലും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഗുഹയിൽ അകപ്പെട്ടപ്പോൾ ശത്രുക്കൾ നേരെ വന്നു. മഹാനാശകളൊക്കെ പറഞ്ഞെന്താ? ഇന്നല്ലാഹ മഅന, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു തആല മഅന, നമ്മളോട് കൊണ്ട് സിദ്ദീഖെ നിങ്ങൾ ഭയപ്പെടേണ്ട. അപ്പോ എല്ലാവരും പാടെ കൂടിയിട്ടൊരു മനുഷ്യന് ഉപകാരം ചെയ്യാൻ കഴിഞ്ഞാൽ, ചെയ്യാൻ വിചാരിച്ചാൽ അത് ചെയ്യാൻ കഴിയില്ല, ബുദ്ധിമുട്ടാക്കാൻ വിചാരിച്ചാൽ ബുദ്ധിമുട്ടാക്കാനും കഴിയില്ല. കണ്ടോ? പിന്നെ വനിജിത്തമായ അല അയലുറുക്ക, നിന്നെ ബുദ്ധിമുട്ടാക്കാൻ എല്ലാവരും പാടെ ഒരുമിച്ച് കൂടി ബിഷൈഇൻ, ഒരു കാര്യം കൊണ്ട് എങ്കിൽ ലൻ യദുറുക ഇല്ലാ ബിഷൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക, അത് നിനക്ക് അല്ലാഹു തആല രേഖപ്പെടുത്തി വെച്ചതല്ലാതെ തീർച്ചയായും ഒരു വസ്തു കൊണ്ട് നിന്നെ അവർക്ക് ബുദ്ധിമുട്ടാക്കാൻ കഴിയുകയില്ല. ഇത് നമ്മൾ ദൃഢനിശ്ചയം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്കും അത്തരം കാര്യങ്ങളൊക്കെ ലഭ്യമാകും. എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എനിക്ക് അങ്ങോട്ട് കഴിയോ? നടക്കൂല കേട്ടോ. ഇത് ഞാൻ ചോദിച്ചാലൊന്നിപ്പോ കിട്ടുമോ? ആദ്യം അസമ് വേണം. എൻ്റെ റബ്ബ് ഒരിക്കലും എന്നെ കൈവിടുകയില്ല. സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാം. എപ്പോ പ്രാർത്ഥിക്കണം? എപ്പോ പ്രാർത്ഥിക്കണം? മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തെരഞ്ഞെടുത്തൊരു സമയമുണ്ട് തൻ്റെ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ടൈം നമ്മൾ തിരഞ്ഞെടുക്കണം. സുഖമായി ഉറങ്ങിയ സംഗതി ഒന്നും നടക്കില്ല. അധ്വാനിക്കണം, അധ്വാനിക്കണം. ഇതൊരു യാത്രയാണ്. കുൻ ഫി ദുനിയ കാന്നക ഗരീബ് ഔ ആബിറു സബീൽ വഅദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. നീ മനുഷ്യ ഒരു വഴിയാത്രക്കാരനെ പോലെ, ഒരു വിദേശിയെ പോലെ ആകണം. നാളെ നീ ഖബറാളികളുടെ കൂട്ടത്തിൽ നീ എണ്ണിക്കോ.
അപ്പോൾ ഖബറിൽ ഖബറിൽ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? മരിച്ചാൽ ഇനി അത് കത്തിക്കരിഞ്ഞ് മരിച്ചാലും വെള്ളത്തിൽ കിടന്ന് മരിച്ചാലും അതല്ല ഖബറിൽ കൊണ്ടുപോയി വെച്ചാലും മണ്ണായാലും ഒക്കെ അവിടെ നിന്ന് അങ്ങോട്ട് ഖബറിലുള്ള ജീവിതം തന്നെ ബർസഖിയായ ജീവിതമാണ്. അതിൽ നീ കണക്കാക്കിക്കോ. അപ്പൊ ആർക്കും കുറഞ്ഞ കാലഘട്ടത്തിലുള്ള ജീവിതത്തിൽ മനുഷ്യൻ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്, അവനിവിടെ ശാശ്വതമാണ് എന്ന വിചാരമാണ്. ഒന്നിനും ഒരു സ്ഥിരതയില്ലാതെ കണ്ടതും കേട്ടതും ഒക്കെ പറഞ്ഞ് എല്ലാ ഫസാദുകളും ഉണ്ടാക്കി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഏത് സമയത്തും നമ്മുടെ നാക്കിൽ എന്താ വരുന്നത് അതാണ് മരിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുക. വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയക്കൽ യഖീൻ, മരിക്കുന്നത് വരെ നീ അള്ളാഹിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മളുടെ ഖൽബ് ഏത് സമയത്തും ഒരു അടിമയുടെ ഖൽബ് അള്ളാഹുമായി കൊണ്ട് ബന്ധപ്പെട്ടതായിരിക്കണം. ഇനി എന്താ വേണ്ടത്? എല്ലാ വസ്തുക്കളെ കാണുമ്പോഴും അള്ളാഹുവിന്റെ അപാരമായ കുതിരത്തുകളെ നമ്മളെ ഖൽബിൽ കൊണ്ടുവരിക. ഏ എന്ത് കാണുകയാണെങ്കിലും പടച്ചോനെ അള്ളാഹുവിന്റെ അപാരമായ കുതിരത്ത്. നമ്മൾ ഈത്തപ്പഴം ഭക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ രുചി, ഈ മധുരം റബ്ബിന് തന്നു, ഈ പഴം അള്ളാഹു താല ഉണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി, ഞാൻ വിചാരിച്ചാൽ എനിക്ക് ഈ രുചി കിട്ടുകയില്ല. ആര് തരണം? അള്ളാഹ് തരണം. ബാണാശ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും സഹാബത്തിന് പറഞ്ഞത്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഓ സഹാബ, ഭക്ഷണം കഴിച്ചിട്ട് അബുൽ ഹൈസം അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പോയിട്ട് വിശന്ന് വിശന്ന് വലഞ്ഞ് അങ്ങേ അറ്റത്തെ ഒട്ടിയ വയറുമായി കൊണ്ട് ചെന്നിട്ട് അല്പം ഭക്ഷണം കിട്ടിയപ്പോൾ, മാംസം കിട്ടിയപ്പോൾ ഹസൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനോ സ്വഹാബ, ഈ അബുൽ ഹൈസം അൻസാരി റളിയല്ലാഹു അൻഹുവിന് കൊടുത്തിരിക്കുന്ന ഈ മനോഹരമായ തോട്ടവും ഈ ഭവനവും നമ്മൾ ഭക്ഷിച്ച ഭക്ഷണത്തിന്റെ രുചിയും വയറ് നിറയലും ആശ്വാ നമുക്ക് ആശ്വാസം വരലും ശമനം വരലും സുഖം കിട്ടലൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നാളെ ആഖിറത്തിൽ അല്ലാഹു തആല ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇൻസാൻ ചോദ്യം ചെയ്യപ്പെടുമെന്ന് അല്ലാഹു തആല പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവത്തിലൂടെ പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ഈ ആയത്തുകളൊക്കെ ഇറങ്ങിയത് ഓ സന്ദർഭത്തും സാഹചര്യങ്ങൾക്കായിട്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അപ്പൊ അതൊക്കെ നമ്മളെന്താ എന്ത് കാണുകയാണെങ്കിൽ മാ ഒരു ഒരു മാവുമ്മൽ മാമ്പഴം പുറത്തിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ കുദ്രത്ത്, എല്ലാത്തിലും അള്ളാഹുവിൻ്റെ ആ ഒരു വഹദാനിയത്ത് കുദ്രത്ത് നമ്മൾ കാണുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ മരിക്കുന്ന സന്ദർഭത്തിലും അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഓർമ്മ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിപ്പിക്കുകയും അതിൻ്റെ മേൽ മരിപ്പിക്കുകയും ചെയ്യട്ടെ.
റഹ്മാനായ റബ്ബ് നമ്മളെ എല്ലാവരെയും അല്ലാഹുമ്മ ജൽ ആഖിറ കലാമിന മിന ദുനിയ ഷഹാദത്താൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, ഇൽമില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ്, വിവേകമില്ലാത്തവരാണ്. ഞങ്ങളുടെ യജമാനാണ് നീ. ഞങ്ങളെ സൃഷ്ടിച്ചത്, ഞങ്ങളെ പരിപാലിക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്ന ഖാലിക്കായ ഉടമസ്ഥനാണ് നീ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ അഹിലും മാലിലൊക്കെ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ, ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് രോഗികളും രോഗിണികളും ദ്വാ കൊണ്ട് വസിയത്ത് ചെയ്തവരൊക്കെ ഉണ്ട്. അവരുടെ ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ പൂർണ്ണമായി ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കടുത്ത പരീക്ഷണങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.